മകളെ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന ടെൻഷൻ എത്രയാണെന്ന് പറഞ്ഞറിയിക്കാനാകില്ല. മക്കൾ എത്ര സന്തോഷത്തോടെയാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതെങ്കിലും അച്ഛനും അമ്മയും വലിയ ആശങ്കയിലൂടെയായിരിക്കും കടന്നു പോവുക. പ്രത്യേകിച്ച് വിവാഹത്തോടടുത്തു നിൽക്കുന്ന ദിവസങ്ങളിൽ. അതേ ടെൻഷനിലാണ് കാളിദാസിന്റെ ഭാര്യയാകുവാൻ പോകുന്ന താരിണി കലിംഗരായരുടെ അച്ഛനും അമ്മയും കടന്നു പോകുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഇതേ മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ ആളാണ് ജയറാമും Parvathy യും. അതുകൊണ്ട് തന്നെ താരിണിയുടെ അച്ഛന്റെയും അമ്മയുടെയും മുഖത്തെ ആകുലത തിരിച്ചറിഞ്ഞ jayaram പ്രീ വെഡ്ഡിംഗ് ആഘോഷവേദിയിൽ വച്ച് അവർക്കു നൽകിയ ഉറപ്പാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. ചെന്നൈയിലെ റിസോർട്ടിൽ വെച്ച് നടന്ന ആഘോഷത്തിൽ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് jayaram മൈക്കെടുത്ത് താരിണിയുടെ അച്ഛനോടും അമ്മയോടും ഇക്കാര്യം പറഞ്ഞത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണിത്. ഞങ്ങൾ സ്വപ്നം കണ്ട ദിവസമാണ് കാളിയുടെ കല്യാണം. ഇതിന് നന്ദി പറയുന്നത് തൂത്തുക്കുടി കലിംഗരായർ കുടുംബത്തോടാണ്. ഷൂട്ടിങ്ങുകൾക്കെല്ലാം പോകുമ്പോൾ നിരവധി തവണ ഞാൻ കേട്ടിട്ടുണ്ട് തൂത്തുക്കുടി കലിംഗരായർ ഫാമിലിയെക്കുറിച്ചും അവരുടെ കുടുംബത്തെക്കുറിച്ചും. ആ കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടി എൻ്റെ വീട്ടിലേക്ക് മരുമകളായി എത്തുകയാണ്. അത് ദൈവത്തിന്റെ പുണ്യമാണ് എന്ന് പറഞ്ഞ jayaram താരിണിയുടെ അച്ഛന്റെ കൈപിടിച്ച് നിങ്ങളുടെ മകളെ എൻ്റെ വീട്ടിലേക്ക് തന്നതിന് നന്ദി പറയുകയായിരുന്നു. മരുമകളെന്ന് ഞാൻ പറയില്ല, മകളാണ്. കൂടാതെ താരിണിയുടെ അമ്മയോടും. മരുമകളായിട്ടല്ല, മകളായിട്ടാണ് താരിണി ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത് എന്നാണ് jayaram പറഞ്ഞത്. ഇന്നലെ ചെന്നൈയിൽ വെച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിനിടെയാണ് ജയറാമിന്റെ ഈ വാക്കുകൾ. അതേസമയം അതിമനോഹരമായ ചടങ്ങാണ് ഇന്നലെ താരകുടുംബം സംഘടിപ്പിച്ചത്. താരിണിയുടെയും കാളിദാസിന്റെയും കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിയത്. ചെന്നൈയിലെ റിസോർട്ടിൽ വെച്ച് നടന്ന വിവാഹാഘോഷ വേദിയിലേക്ക് ജയറാമും Parvathy യും ചക്കിയും ഭർത്താവും എത്തിയതിന് പിന്നാലെയാണ് കാളിദാസും താരിണിയും അതിമനോഹരമായി തന്നെ ഒരുങ്ങിയെത്തിയത്. നേവി ബ്ലൂ നിറത്തിലുള്ള ഹെവി ഗോൾഡൻ വർക്കുകളാൽ ഡിസൈൻ ചെയ്ത ചോളിയാണ് താരിണി ധരിച്ചിരുന്നത്. തത്തപ്പച്ച നിറമുള്ള അതിമനോഹരമായ ഗൗണിൽ ഗോൾഡൻ നൂലുകൾ കൊണ്ട് തുന്നിയ ഡിസൈൻ വർക്കിൽ താരിണിയേക്കാൾ സുന്ദരിയായാണ് മാളവികയും എത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള മനോഹരമായ പട്ടുസാരിയാണ് Parvathy ഉടുത്തത്. ഇതിൽ ഭംഗി അമ്മയാണോ മകളാണോ എന്ന് സംശയം തോന്നിക്കത്തക്ക വിധത്തിലാണ് താരകുടുംബത്തിലെ പെൺതരികൾ എത്തിയത്. അടുത്ത ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹമെന്നാണ് റിപ്പോർട്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് Parvathy യും ജയറാമും ഒരുമിച്ചെത്തി ആദ്യ വിവാഹ ക്ഷണക്കത്ത് നൽകിയത് വൈറലായി മാറിയിരുന്നു. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും Kalidas ജനിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിലാണ്. താരത്തിന്റെ പങ്കാളിയായെത്തുന്ന ഇരുപത്തിനാലുകാരിയായ താരിണി കലിംഗരായർ നീലഗിരി സ്വദേശിനിയാണ്. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് Kalidas ഭാവി വധുവിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Miss Universe India third runner-up കൂടിയായ താരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു ഇരുവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.